കടലിനടിയിലെ ഇരുട്ട് നിലാവില്ലാത്ത രാത്രികളുടെ ഇരുട്ടിനേക്കാൾ ഇരുണ്ടതാണ് ഇവിടം. അവിടെ എന്തെങ്കിലും വെളിച്ചം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇരുട്ടിൽ ജീവിക്കാൻ പൊരുത്തപ്പെട്ട ആംഗ്ലർ ഫിഷിനെ പോലുള്ളവയുടെ ബയോലുമിനസെൻസ് മാത്രമാണ്. സൂര്യപ്രകാശം കടലിൽ പതിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ മുകളിലെ ഒരു 200 മീറ്റർ സൺലിറ്റ് സോൺ എന്നറിയപ്പെടുന്ന ഈ ഭാഗം മാക്സിമം ലൈറ്റ് അബ്സോർബ് ചെയ്യും. പവിഴപ്പുറ്റുകളും പിന്നെ നമ്മൾ കാണുന്ന ഈ റിച്ച് ആയിട്ടുള്ള എക്കോസിസ്റ്റം ഒക്കെ ഇവിടെയാണുള്ളത്. 200 മീറ്ററിൽ നിന്ന് 1000 മീറ്റർ താഴ്ചയിലേക്ക് പോകുന്തോറും, അതായത് ട്വലൈറ്റ് സോണിലേക്ക് കടക്കും തോറും ബാക്കി വരുന്ന ലൈറ്റിന് അതിന്റെ കളറുകൾ നഷ്ടപ്പെടാൻ തുടങ്ങും. ആദ്യം റെഡ് കളർ മങ്ങും, പിന്നെ ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ, ബ്ലൂ എന്നിങ്ങനെ കളറുകൾ ഫേഡ് ആയി പോയിക്കൊണ്ടിരിക്കും. അവസാനമായി ഈ ബ്ലൂ ലൈറ്റ് കൂടി ഫേഡ് ആവുന്നതോടെ, മങ്ങിപ്പോകുന്നതോടുകൂടി സമുദ്രം കംപ്ലീറ്റ് ഡാർക്ക്നെസ്സിലേക്ക് കടക്കുന്നു. നമ്മൾ കാണുന്ന ഡീപ് സീ ക്രീച്ചറുകളിൽ പലതും ചുവപ്പ് നിറത്തിലായിരിക്കും, ഈ റെഡ് ഷ്രിമ്പിനെ പോലുള്ളവയൊക്കെ. എന്തെന്നാൽ കടലിൽ ലൈറ്റ് പതിച്ച് ഒരു 10 മീറ്റർ ആകുമ്പോഴേക്കും റെഡ് ലൈറ്റ് ഡിസപ്പിയർ ആവാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇവയുടെ റെഡ് കളറൊക്കെ ഇൻവിസിബിൾ ആകും. വേട്ടയാടാൻ വരുന്ന മറ്റ് ജീവികൾക്ക് മുമ്പിൽ ഇവർ കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് കടലിലെ ഇരുട്ടിൽ പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ആവാൻ സാധിക്കുന്നു.